നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും നെറികെട്ട ഒരു നേതാവ് ഇവിടെ ഇപ്പോൾ അഭിസംബോധന ചെയ്തു പോകുന്നത് തന്നെ ഒരു കക്കൂസ് മാലിന്യത്തിനോട് ഉപമിച്ചുകൊണ്ട് നമുക്ക് പറയാനൊക്കുന്ന ഒരു പേര് PC George. PC George പണ്ട് കാലം തൊട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തനിക്കൊണം പലതന്തയ്ക്ക് പിറന്നിട്ടുള്ള ഒരു പ്രവണത, ആ ഒരു സ്വഭാവം അങ്ങനെ പുലർത്തി വരികയായിരുന്നു. നിരവധി നേതാക്കൾക്കെതിരെയുള്ള പരാമർശങ്ങൾ, പാർട്ടിക്കെതിരെയുള്ള പരാമർശങ്ങൾ, അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന രീതിയിലുള്ള പല പല രീതിയിലുള്ള പ്രസ്താവനകൾ പറഞ്ഞു പറഞ്ഞു പോകുന്ന ഒരു പ്രവണതയാണ് ഈ പറയുന്ന കക്കൂസ് മാലിന്യത്തിനോട് ഉപമിച്ചു വെച്ചിരിക്കുന്ന PC ജോർജിൻ്റെ ഒരു ചരിത്രം. PC George കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്ത് നോക്കിക്കൊണ്ട് മുസ്ലിങ്ങൾ, കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവനും തീവ്രവാദികളാണ്, അവർ പാകിസ്ഥാനിലേക്ക് പോവുക, മറ്റ് മതസ്ഥരുടെ മുണ്ട് പൊക്കി നോക്കി എന്താണ് കർമ്മം ചെയ്തിട്ടില്ല എങ്കിൽ അവരെ അടിച്ചു കൊല്ലുന്ന പ്രവണത വെച്ച് പുലർത്തുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ ഒരു ശക്തമായിട്ടുള്ള, എന്ന് വെച്ച് എന്തുകൊണ്ടും അതിനെ ഒരു 3 മാസത്തേക്ക് റിമാൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന തുറന്ന് പറഞ്ഞിട്ട്, ഒരു വർഗീയ പ്രസ്താവന, ഒരു എന്താണ് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കലാപ ആഹ്വാനങ്ങൾ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന പറഞ്ഞിട്ട് ഈ PC ജോർജിനെതിരെ ഒരു ചെറുവിരൽ പോലും നമ്മുടെ പിണറായി സർക്കാരിൻ്റെ പോലീസോ പിണറായി സർക്കാർ പിണറായി വിജയനോ ഒന്ന് ഡയറക്റ്റ് ഇറങ്ങി നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി ഗൗരവത്തോടു കൂടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഞാൻ ഈ പറയുന്ന സബ്ജക്റ്റ്, ഈ PC ജോർജിനെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്. ഞാനിന്ന് PC ജോർജിനെ കുറിച്ച് പണ്ട് കാലത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് അദ്ദേഹം പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, അതൊന്ന് പ്ലേ ചെയ്തിട്ട് നമുക്ക് തിരികെ വരാം. ആ വീഡിയോയിലേക്കൊന്ന് പോവാം.
നിങ്ങൾ എല്ലാവരുടെ കേൾക്കാൻ വേണ്ടി പറയാം, ഈ PC ജോർജിനെ ദൈവം പെണ്ണായി സൃഷ്ടിച്ചിരുന്നെങ്കിൽ അവനൊരു വേശ്യയായിരുന്നു. ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് നിന്ന് 5 രൂപയ്ക്ക് പൊക്കി കൊടുത്തേനെ എല്ലാവർക്കും. ഹോട്ടലിലേക്കും പോകത്തില്ല, ഹോട്ടലിൽ പോയാൽ അത്രയും നേരം പോകും. ഇത് കട്ടം പൊക്കുന്നതാണെങ്കിൽ പൊക്കി തകർത്ത് നിന്നേനെ. പെണ്ണായി അവൻ ജനിച്ചിരുന്നെങ്കിൽ എത്രയോ പേർക്ക് ഗുണേറിയ, സിഫിലിസ് അത് കൊടുത്തേരുന്നത്. ആണായി ജനിച്ചു പോയതുകൊണ്ട് നമ്മുടെ ഭാഗ്യം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ ഓടി നടക്കുന്ന ഒരു വീഡിയോ ആണിത്. പഴയ കുറേ വർഷങ്ങൾക്ക് മുമ്പ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതാണ് PC ജോർജിനെ കുറിച്ച്. കറക്റ്റ് അത് അടിവരയിട്ട് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കടന്നു പോവുകയാണ് ഈ പറയുന്ന എന്താണ് PC ജോർജിന്റെ ജീവിതം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം, ഇതൊരു മുസ്ലിങ്ങളെ തീവ്രവാദികളെന്നും അതുപോലെ തന്നെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നവരെന്നും ഭാവിയിൽ 2050 കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഇന്ത്യ പിടിച്ചെടുക്കുമെന്നൊക്കെ കലാപാഹ്വാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നേതാവാണ് ഈ പറയുന്ന PC George. ഈ PC George ഇത് പറയാൻ 2022-ന് ശേഷം ഇങ്ങോട്ട് നിരവധി ടൈമുകൾ, നിരവധി മാസങ്ങൾ വെച്ചടി വെച്ചടി സമയത്ത് സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു ആഹ്വാനം കൊടുക്കുന്ന സമയത്ത് വെച്ച സമയത്ത് തന്നെ കറക്റ്റ് സെറ്റ് ചെയ്ത് പറയുന്ന രീതിയിലുള്ള പി സി ജോർജിന്റെ ഈ ഒരു പ്രവണത അത് 2022 ശേഷമാണ് കഠിനമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും പി സി ജോർജ് ഇത് പറയുമ്പോൾ പി സി ജോർജ് നിയമസഭയിലൊക്കെ ഇരുന്ന സമയത്ത്, MLA ആയിരുന്ന സമയത്ത്, പൂഞ്ഞാറ് MLA ഒക്കെ ആയിരുന്ന സമയത്ത് അയാൾ ഒരു കാര്യം മനസ്സിലാക്കണം. അവിടെ എന്താണ് ആരുടെ വോട്ട് മേടിച്ചാണ് വിജയിച്ചിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട്, ഇപ്പോൾ ഈ പി സി ജോർജ് സഹിതം തീവ്രവാദി എന്ന് മുദ്ര കുത്തപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും മറ്റ് എല്ലാ സംഘടനകളുടെയും വോട്ടുകൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടാണ് പി സി ജോർജ് ഈ നിയമസഭയിലേക്ക് പലപ്പോഴായിട്ട് പോയിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഈ ഇവരുടെയൊക്കെ ഈ മുസ്ലിം സമുദായത്തിന്റെ ഒന്നടങ്കം വോട്ട് നേടാൻ വേണ്ടിയിട്ട് ഈ പൂഞ്ഞാർ മേഖലകളിൽ ഒന്നടങ്കം വോട്ട് നേടാനായിട്ട് പല സ്റ്റേജ് പ്രോഗ്രാമിലും പ്രസംഗിക്കുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ ഒരു പ്രസംഗ വീഡിയോ നമ്മളൊന്ന് കേൾക്കാം. അതിനുശേഷം അതിൽ എന്റെ പൊന്നോ പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തി, ഞാൻ ഇതിന് മുമ്പ് കാണിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ വാക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എത്രത്തോളം മറ്റവനായിട്ട് പല വാക്കുകളാണ് വായിൽ വരുന്നത്, മറ്റവനായിട്ട് പിറക്കേണ്ടവനായിരുന്നെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമുക്ക് ഈ പി സി ജോർജ് ഈ വോട്ട് നേടാൻ വേണ്ടിയിട്ട് ആ ഒരു കാലഘട്ടത്തിൽ 2006 1996 മുതൽ ഇങ്ങോട്ടൊക്കെ പലപ്പോഴായിട്ട് അദ്ദേഹം നിയമസഭയിലേക്ക് കടന്നു പോയിട്ടുണ്ട്. ആ മറ്റ് പാർട്ടികളുടെ താങ്ങ് കൊണ്ടൊക്കെ തന്നെ പോയിട്ടുള്ളത്, സ്വന്തം കാര്യത്തിലൊന്നുമല്ല പി സി ജോർജ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഈ പി സി ജോർജ് ഇത് പറയുമ്പം ഈ മുസ്ലിങ്ങളെ തെറി വിളിക്കുകയും മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുകയൊക്കെ ചെയ്യുമ്പോൾ മുസ്ലിങ്ങൾ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് കൊണ്ടുപോയ ചരിത്രം ആ ഒരു സമയത്ത് ഖുർആൻ വാക്യങ്ങൾ വായിക്കാൻ അറിയത്തില്ല, അത് എങ്ങനെയെങ്കിലും കൊത്തിപ്പറക്കിയെങ്കിലും ഒക്കെ പറയുന്ന ഒരു പ്രസംഗം, അത് കൗതുകമാർന്ന ഒരു, ഇപ്പം കേൾക്കുമ്പോഴത്തേക്കിൽ നമ്മളിങ്ങനെ കണ്ണ് തള്ളിയിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. നമ്മൾ ഈ പി സി ജോർജ് ഇപ്പോൾ പറയുന്ന പ്രസ്താവന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചേട്ടാ ഇത് മുമ്പേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇതൊന്ന് കാണുക എന്ന് കൊണ്ട് കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ്. എന്തായാലും ആ ഒരു വീഡിയോ കണ്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് പി സി ജോർജിന്റെ ഭാവിയെക്കുറിച്ചും അല്ലെങ്കിൽ പി സി ജോർജ് ഇതുവരെ മുന്നോട്ട് വന്ന ഒരു രാഷ്ട്രീയക്കാരനെന്ന രീതിയിൽ എങ്ങനെയാണ് അദ്ദേഹം മുന്നോട്ട് വന്നതെന്നും ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പറയുന്ന എന്താണ് മുണ്ടുപൊക്കി കൊടുക്കുന്ന 5 രൂപയ്ക്ക് വേണ്ടി മുണ്ടുപൊക്കി പുത്തരിക്കണ്ടം മൈതാനത്ത് മുണ്ടുപൊക്കി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് വായിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിൽ ഒരു അഭിപ്രായമായിട്ട് രേഖപ്പെടുത്താനുള്ളത് എന്ന് തീർച്ചയായിട്ടും ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം അത്രത്തോളം വിഷം ഭമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും വർഗീയതകളും തീവ്രവാദ ആഹ്വാനങ്ങളൊക്കെയാണ് ഈ പി സി ജോർജ് BJPയിൽ കടന്നതിന് ശേഷം തുടർച്ചയായിട്ട് അടിച്ചുവിടുന്നത്. അപ്പോൾ ഇത് ശക്തമായിട്ട് നമ്മൾ എല്ലാ രീതിയിലും പി സി ജോർജിനെ ചെറുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ഭരണ സർക്കാർ തന്നെ അതിന് മുന്നൊരുക്കം എടുക്കേണ്ടതുണ്ട്. പക്ഷേ ഭരണ സർക്കാർ ഇവിടെ നിർഭാഗ്യവശാൽ കൈ വിരിച്ചു വെച്ച് ഒന്നും നടന്നിട്ടില്ല എന്നുള്ള ഒരു ആംഗ്യമാണ് കാണിച്ചു വരുന്നത്. എന്തായാലും പി സി ജോർജ് മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുമ്പോൾ പി സി ജോർജ് കേരളത്തിലെ പൂനാറ് മേഖലകളിൽ നിന്നും വോട്ട് നിരവധി മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരുടെ സംഘടനകളുടെയൊക്കെ വോട്ടുകൾ വാങ്ങി വിജയിച്ച ഒരു പ്രസംഗം, അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച അറബ് വാക്യങ്ങൾ പഠിച്ചിരുന്ന ഒരു സമയം, രാത്രി ഉറക്കമുണർന്നിരുന്നുകൊണ്ട് പഠിച്ചിരുന്ന അറബ് വാക്യങ്ങൾ പറയുന്ന ആ ഒരു ശൈലി, അതൊക്കെ ഒന്ന് കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും ഒരു കമന്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആ വീഡിയോയിലേക്ക് പോകാം.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ ബർക്കാത്തു.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. നമ്മുടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയങ്കരായ ജനനേതാക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രിയങ്കരായ നേതാക്കന്മാരെ, മൗലവിമാരെ, ഉസ്താദുമാരെ, കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന സന്നദ്ധ ഭടന്മാരായ, കാരണം ഈ രാജ്യത്തെ രാഷ്ട്രീയ ഭിക്ഷാന്തികൾ എല്ലാവരും കൂടി പാവം പി സി ജോർജിനെ അങ്ങോട്ട് ശരിപ്പെടുത്തി കളയാമെന്ന് തീരുമാനിച്ചപ്പോ ആദ്യമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന SDPയുടെ നേതാക്കന്മാരാണ് എളിയവനായി എനിക്ക് ആദ്യമായി പിന്തുണ പ്രഖ്യാപിച്ചത്.
ഓ, കയ്യടി.